ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച സുതാര്യതാ നിയമം നിലനിൽക്കുന്നത് ഇന്ത്യയിലാണ്. 20 വർഷങ്ങൾക്ക് മുമ്പ് രൂപം കൊണ്ട വിവരാവകാശ നിയമം, റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് അഥവാ RTI Act 2005. ഏതൊരു ഇന്ത്യൻ പൗരനെയും രാജ്യത്തെ പൊതു അധികാരികളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കാനും അതുവഴി സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളിൽ കൂടുതൽ സുതാര്യതയും ഉത്തരവാദിത്വവും ഉറപ്പുവരുത്തുവാനും RTI പ്രാപ്തരാക്കുന്നു. ആർക്കും വളരെ ലളിതമായി ഈ നിയമം വഴി വിവരങ്ങൾ കൈപ്പറ്റാം. ലഭിക്കേണ്ടതായ വിവരം ഏതെന്ന് ചൂണ്ടിക്കാണിക്കുന്ന ഒരു അപേക്ഷ, അപേക്ഷാ ഫീയായ 10 രൂപയും ചേർത്ത് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് എഴുതിയോ ടൈപ്പ് ചെയ്തോ തപാൽ മുഖേനയോ ഓഫീസിൽ നേരിട്ടോ ആയി ഏൽപ്പിക്കാം. 30 ദിവസത്തിനുള്ളിൽ മറുപടി ലഭിക്കുന്നതായിരിക്കും. ഒരാളുടെ ജീവനെയോ സ്വാതന്ത്ര്യത്തിനെയോ ബാധിക്കുന്ന സാഹചര്യത്തിൽ 48 മണിക്കൂറിനുള്ളിൽ വിവരം ലഭിക്കും. മറുപടി ലഭിക്കാത്ത പക്ഷമോ മറുപടിയിൽ തൃപ്തരല്ലാത്ത പക്ഷമോ അപ്പലേറ്റ് അതോറിറ്റിയിൽ അപ്പീൽ നൽകാം. എന്നിട്ടും ആവശ്യമായ വിവരം ലഭിച്ചില്ലെങ്കിൽ കേന്ദ്ര സംസ്ഥാന ഇൻഫർമേഷൻ കമ്മീഷനുകളെ സമീപിക്കാം. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യയിൽ നിലനിന്നിരുന്ന ഒഫീഷ്യൽ സീക്രട്ട് ആക്ട്സ് 1923 പോലുള്ള നിയമങ്ങൾ പൊതുവിവരങ്ങൾ സാധാരണക്കാർക്ക് ലഭിക്കാൻ തടസ്സമുണ്ടാക്കിയിരുന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷം ഈ നിയമങ്ങളെ പരിഷ്കരിക്കാനുള്ള ശ്രമങ്ങൾ പലതും നടന്നിട്ടുണ്ടെങ്കിലും 1990-ൽ രാജസ്ഥാനിൽ മസ്ദൂർ കിസാൻ ശക്തി സംഘടൻ എന്ന കർഷക സംഘടന നടത്തിയ പ്രവർത്തനങ്ങളാണ് വിവരാവകാശം ഒരു മൗലിക അവകാശം എന്ന നിലയിൽ ചർച്ച ചെയ്യാൻ ഇടയാക്കിയത്. രാജസ്ഥാനിലെ ഗ്രാമീണ മേഖലയിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളെപ്പറ്റി ജനങ്ങളെയും ധരിപ്പിക്കണം എന്നതായിരുന്നു ഇവരുടെ ആവശ്യം. ഇതിൻ്റെ ചുവട് പിടിച്ചാണ് 1997-ൽ ഇങ്ങനൊരു നിയമം പാസാക്കുന്ന ആദ്യ സംസ്ഥാനമായി തമിഴ്നാട് മാറിയത്. പിന്നീട് 2004-ൽ വിവരാവകാശ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിക്കുകയും 2005 ഒക്ടോബർ 12-ന് നിലവിൽ വരികയും ചെയ്തു. മോദി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം RTI നിയമത്തിൽ ഭേദഗതികൾ വരുത്തുവാനുള്ള ശ്രമങ്ങൾ ഏറെയുണ്ടായിട്ടുണ്ട്. 2019-ൽ വന്ന ഭേദഗതി പ്രകാരം ഇൻഫർമേഷൻ കമ്മീഷണർമാരുടെ വേതനവും സേവന വ്യവസ്ഥകളും കേന്ദ്ര സർക്കാരിന് നിശ്ചയിക്കുവാനുള്ള അധികാരം നൽകുന്നു. ഇതിലൂടെ സർക്കാരിനോട് കൂറ് കാണിക്കേണ്ട അവസ്ഥയിലേക്ക് വിവരാവകാശ ഉദ്യോഗസ്ഥർ നിർബന്ധിതരാകുന്നു. RTIയുടെ സ്വയംഭരണാധികാരം തച്ചുടയ്ക്കാൻ കേന്ദ്ര സർക്കാർ നടത്തുന്ന കളികൾ ഇനിയുമുണ്ട്. 2023-ൽ ഡിജിറ്റൽ പേഴ്സണൽ ഡേറ്റ പ്രൊട്ടക്ഷൻ അഥവാ DPDP act വഴി RTIയിൽ ഭേദഗതി കൊണ്ടുവരാൻ ശ്രമമുണ്ടായി. DPDP ആക്ടിൻ്റെ സെക്ഷൻ 44(3) വ്യക്തിപരമായ വിവരം പുറത്തുവിടുന്നതിൽ നിന്ന് വിവരാവകാശ കമ്മീഷനെ നിയന്ത്രിക്കും. അതായത് സർക്കാരിന് കോട്ടം തട്ടാൻ സാധ്യതയുള്ള വിവരങ്ങൾ വ്യക്തിപരമായ വിവരങ്ങൾ എന്ന് പറഞ്ഞ് തഴയാം. 2010-ലെ Adarsh housing scam, Commonwealth scam, മധ്യപ്രദേശിലെ വ്യാപം സ്കാം മുതലായ അനവധി കേസുകളുടെ ചുരുളഴിഞ്ഞത് സാധാരണ പൗരന്മാർ നൽകിയ RTI വഴിയാണ്. അഴിമതി വെളിച്ചത്ത് കൊണ്ടുവരിക മാത്രമല്ല, ചോദ്യങ്ങൾ ഉന്നയിക്കാനും വിവരങ്ങൾ അറിയുവാനുള്ള അവകാശം നിഷേധിക്കപ്പെട്ടാൽ പിന്നെ എന്ത് സുതാര്യതയാണ് അവകാശപ്പെടാനുള്ളത്?